സോഷ്യൽ മീഡിയ മുഴുവനുമിപ്പോൾ ഗിബ്ലി തരംഗമാണ്. ഗിബ്ലി ഉപയോഗിക്കാത്തവരായി ആരെങ്കിലുമുണ്ടോയെന്നുള്ളത് തന്നെ സംശയമാണ്. ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും ഒക്കെ തുറന്നാൽ ഇപ്പോൾ ഗിബ്ലി ഇമേജുകളുടെ പെരുമഴ. ചാറ്റ്ജിപിടിയുടെ ഇമേജ് എഡിറ്റിംഗ് ടൂളായ ഗിബ്ലി ലോകമെമ്പാടുമുള്ള ആളുകൾ ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ലോകം മുഴുവൻ ജിബ്ലി സ്റ്റൈൽ ട്രെൻഡ് പടർന്നു പിടിക്കുകയാണ്. ഓപ്പൺ എഐയുടെ ഏറ്റവും പുതിയ ഇമേജ് ജനറേഷൻ അപ്ഡേറ്റാണ് ജിബ്ലി സ്റ്റൈൽ. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ ചിത്രങ്ങളെ ജിബ്ലി സ്റ്റൈൽ പോർട്രേറ്റുകളാക്കി മാറ്റാൻ ഇതിലൂടെ സാധിക്കുന്നു. നിലവിൽ സോഷ്യൽ മീഡിയയിലെങ്ങും ജിബ്ലി സ്റ്റൈൽ ചിത്രങ്ങളുടെ മഹാപ്രവാഹമാണ് ഉണ്ടായിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ ഇത്തരം ഇമേജുകൾ പങ്കുവെക്കുന്നതിനിടെ ഡിജിറ്റൽ രംഗത്തെ വിദഗ്ധർ സുരക്ഷാ സംബന്ധമായ ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ചാറ്റ് ജിപിടിയുടെ ഗിബ്ലി ട്രെൻഡിംഗായതിന് പിന്നാലെ എലോൺ മസ്കിന്റെ ചാറ്റ് ബോട്ടായ ഗ്രോക്കും പുതിയ Ghibli style image generation tool അവതരിപ്പിച്ചിരുന്നു. സൗജന്യമായി ഇതിലൂടെ ഇമേജ് സൃഷ്ടിക്കാനാകും. ഗിബ്ലി ഉപയോഗിക്കുന്നവരിൽ മലയാളികളും ഏറെ മുന്നിൽ തന്നെയാണ്. നിരവധി ആളുകൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഗിബ്ലി ഉപയോഗിക്കുന്നതിൽ മലയാളികളും ഒട്ടും പിന്നിലല്ലെന്നതാണ് മറ്റൊരു വാസ്തവം. നാടോടുമ്പോൾ നടുവേ ഓടുന്ന പ്രകൃതമാണ് മലയാളികൾക്കുള്ളത്. മലയാളി റീലുകളിലും സ്റ്റാറ്റസുകളിലുമെല്ലാം ഗിബ്ലി തരംഗം തന്നെ. എന്നാൽ ഇതിന്റെ ദോഷവശങ്ങളെക്കുറിച്ചും അപകടസാധ്യതകളെക്കുറിച്ചും നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും സ്വന്തം ഫോട്ടോ ഉപയോഗിക്കരുത്. ഇത്തരം ഫീച്ചർ ജനങ്ങൾക്ക് സൗജന്യമാക്കുന്നതിലൂടെ അവരുടെ ഡാറ്റ ശേഖരിക്കുകയെന്നതാണ് ഇത്തരം ഗിബ്ലിയുടെ ലക്ഷ്യം. നമ്മുടെ മുഖം, മറ്റ് ശരീരഭാഗങ്ങളെല്ലാം തന്നെ അവർ ഉപയോഗപ്പെടുത്തുന്നു. പലതരത്തിലുള്ള പരസ്യങ്ങൾക്കും നിങ്ങളുടെ സമ്മതം ഇല്ലാതെ നിങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ലോകത്ത് ഒരിക്കലും ഒന്നും തന്നെ സൗജന്യമായി നമുക്ക് ലഭിക്കുന്നില്ല. ഗിബ്ലി ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും സ്വന്തം ഫോട്ടോ ഉപയോഗിക്കരുതെന്നും സൈബർ വിദഗ്ധർ പറയുന്നു. ഗിബ്ലി എന്ന അപകടകാരി ഫേഷ്യൽ ഐഡന്റിറ്റി നഷ്ടമാകും. ഡിജിറ്റൽ പ്രൈവസി ആക്ടിവിസ്റ്റുകളെല്ലാം പറയുന്നത് എ ട്രെയിനിങ്ങിനായി ആയിരക്കണക്കിന് ആളുകളുടെ സ്വകാര്യ ചിത്രങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ഒരു മാർഗമായി ഈ ചിത്രങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നാണ്. ഉപയോക്താക്കൾ ഈ ഗിബ്ലി ടൂൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർ അറിയാതെ തന്നെ അവരുടെ ഫേഷ്യൽ ഐഡന്റിറ്റി ഡാറ്റകൾ ഓപ്പൺ എക്ക് കൈമാറാൻ സാധ്യതയുണ്ടെന്ന് സൈബർ ലോകത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. സ്വകാര്യത സംബന്ധിച്ച ആശങ്കകൾ ഇതിനോടകം തന്നെ പുറത്തുവരുന്നു. ഈ ഇമേജുകൾ കാരണം ഭാവിയിൽ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് മനുഷ്യൻ തന്നെയാണ്. എ ടൂളുകൾ ഉപയോഗപ്പെടുത്തി നാം ഇമേജുകൾ രൂപപ്പെടുത്തുമ്പോൾ മനുഷ്യന്റെ അധ്വാനം കുറയുന്നു. മനുഷ്യന്റെ കൈയാൽ വരയ്ക്കുന്ന കാര്യങ്ങൾക്ക് മനുഷ്യബലം ആവശ്യമായി വരുന്നില്ല. ഭാവിയിൽ മനുഷ്യനെ മാറ്റിസ്ഥാപിക്കാൻ ഏക്കാകും എന്നാണ് വിദഗ്ധർ ഉയർത്തുന്ന ആശങ്കകൾ. മിയാസാക്കി എന്ന കലാകാരൻ തന്റെ കൈകൊണ്ട് വരച്ച ആനിമേഷൻ ചിത്രങ്ങളാണ് ഗിബ്ലി ഇമേജുകളായി ചാറ്റ് ജിപിടി സൃഷ്ടിക്കുന്നത്. ഇദ്ദേഹം ആനിമേറ്റർ, ഫിലിം മേക്കർ എന്നീ നിലകളിൽ പ്രശസ്തനാണ്. ആനിമേഷനിൽ എ കടന്നുവരുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ മിയാസാക്കി പങ്കുവച്ചു.
പകർപ്പവകാശ ലംഘനം. പകർപ്പവകാശത്തെക്കാളും ഏറ്റവും അപകടകരമാണ് എഐയുടെ ഡാറ്റാ ശേഖരണ തന്ത്രമെന്ന് വിദഗ്ധർ പറയുന്നു. ഗിബ്ലി ടൂളുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചിത്രങ്ങൾ സമർപ്പിക്കുന്നതിനാൽ നിയമപരമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതൊരിക്കലും കമ്പനിയെ ബാധിക്കില്ല. കാരണം ഉപഭോക്താക്കൾ സ്വയം സമർപ്പിക്കുന്നതാണ്. അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങൾ ഭാവിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനായി കമ്പനി തന്നെ വെബ് സ്ക്രാപ്പ് ഡാറ്റയായി സൂക്ഷിച്ചു വയ്ക്കുന്നതായിരിക്കും. GDPR നിയമം അനുസരിച്ച് ഇന്റർനെറ്റിൽ നിന്ന് ചിത്രങ്ങളെടുക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഇക്കാര്യത്തിൽ പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നവർക്ക് നിയമപ്രശ്നം ഭാവിയിൽ നേരിടാൻ സാധ്യതയുണ്ട്. ചാറ്റ്ജിപിടിയുടെ പ്രതികരണം. ഗിബ്ലി സ്റ്റൈൽ ഇമേജ് ഉപയോഗിക്കുന്ന ഉപയോക്താക്കളുടെ വ്യക്തിഗത ഡാറ്റയുടെ സുരക്ഷയെക്കുറിച്ച് ഓപ്പൺ എഐ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഗിബ്ലി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ വ്യക്തിഗത ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് സുരക്ഷിതമാണോയെന്ന് ചാറ്റ്ജിപിടിയോട് ചോദിച്ചപ്പോൾ ഇല്ലെന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. എഐ ടൂളുകളിൽ സ്വകാര്യ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ഒരിക്കലും സുരക്ഷിതമല്ലെന്ന് ചാറ്റ് ജിപിടി തന്നെ മറുപടി നൽകിക്കഴിഞ്ഞു. അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങൾ പിന്നീട് പുനരുപയോഗം ചെയ്യുന്നില്ലെന്നും ചാറ്റ് ജിപിടി പറയുന്നു. സ്വകാര്യതയെക്കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ഇമേജുണ്ടാക്കാൻ ഏതെങ്കിലും ഓഫ്ലൈൻ ടൂളുകളോ ആപ്പുകളോ ഉപയോഗിക്കുകയാണ് നല്ലതെന്നും ചാറ്റ് ജിപിടി മുന്നറിയിപ്പ് നൽകുന്നു. അതിനാൽ സ്വകാര്യത എന്നത് ചാറ്റ് ജിപിടി വാഗ്ദാനം ചെയ്യുന്നില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാം. എങ്ങനെ സുരക്ഷിതരാകാം? എഐ ജനറേറ്റഡ് ഇമേജുകൾക്കായി വ്യക്തിഗത ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് രണ്ടു തവണ ചിന്തിക്കുക. പരമാവധി വ്യക്തിഗത വിവരങ്ങൾ കൈമാറാതിരിക്കുക. സമൂഹ മാധ്യമത്തിൽ ഉയർന്ന റെസല്യൂഷൻ ചിത്രങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കുക. എഐ പരിശീലനത്തിനായി അവ ഉപയോഗപ്പെടുത്തിയേക്കാം. ഉപകരണങ്ങൾ അൺലോക്ക് ചെയ്യുന്നതിന് ഫേസ് ലോക്ക് ഇടുന്നതിന് പകരം പിൻ നമ്പറുകളോ പാസ്വേഡുകളോ ഉപയോഗിക്കുക. ഏതൊക്കെ ആപ്പുകൾക്ക് ഫേസ് ലോക്ക് ഉപയോഗിക്കാൻ അനുമതിയുണ്ടെന്ന് കണ്ടെത്തി ക്യാമറ ആക്സസ് പരിമിതപ്പെടുത്തുക. ഗിബ്ലി പോലുള്ള ഇത്തരം ഫീച്ചറുകൾ വഴി ഭാവിയിൽ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളുമായി ബന്ധുക്കളുമായി വിവരങ്ങൾ കൈമാറാൻ ശ്രമിക്കൂ. നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങൾ തന്നെ ഉറപ്പുവരുത്തൂ.